എന്തുകൊണ്ടാണ് പഞ്ചകന്യകമാരിൽ താരയും മണ്ഡോദരിയും എല്ലാം ഇടം പിടിച്ചത്? ഒന്ന് പറയാമോ എന്നാണ്.
ഇവർക്കൊക്കെ പലതരത്തിലുള്ള ഗുണമുണ്ട്. ഇപ്പൊ മണ്ഡോദരിക്ക് എന്ന് പറയുന്നത് രാവണന്റെ ഗുണമല്ല മണ്ഡോദരിക്കുള്ളത്. താര എന്ന് പറയുന്നത് സുഗ്രീവനും ബാലിക്കും കാണാത്ത വലിയ ഗുണങ്ങൾ താരയ്ക്കുണ്ട്. ഈ ദുഃഖിതയായിട്ടുള്ള എല്ലാ സ്ത്രീകളുടെയും റെപ്രസെന്റേഷൻസ് അവരെയൊക്കെ ഈക്വലായിട്ട് കരുതുന്നു എന്നുള്ളതാണ്. നിങ്ങൾ രാവണന്റെ ഭാര്യ ആയതുകൊണ്ടോ ബാലി സുഗ്രീവന്മാരുടെ ഇടയിൽപ്പെട്ട് ബുദ്ധിമുട്ടിയത് കൊണ്ടോ നിങ്ങൾ എന്ന ഒരു വ്യക്തിക്ക് ഒരു തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മനോഭാവവും നമ്മൾ കൊടുക്കണില്ല. അവരൊക്കെ ഒരേ രൂപത്തിൽ അമ്മയായിട്ട് കാണണം എന്നുള്ളത് വലിയൊരു സങ്കല്പല്ലേ. അവര് ജനിച്ചത് കൊണ്ടോ ഇന്നാളുടെ ഭാര്യയായത് കൊണ്ടോ ഇന്ന കുലത്തിൽ ജനിച്ചത് കൊണ്ടോ ഒന്നുമല്ല അവരെ നമ്മൾ കാണുന്നത്. മണ്ഡോദരി ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുക രാവണന്റെ അടുത്ത് കിഡ്നാപ്പ് ചെയ്ത സീതയെ അന്ന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർത്തിട്ടുണ്ടാവുമല്ലോ, അബലയാണ് എന്ന് തോന്നുന്ന തരത്തില്. പക്ഷെ സീത എന്ന് എന്ന് പറയുന്ന ദേവിക്ക് നല്ല രസകരമായ കുറേ സംഭവങ്ങളുണ്ട്. സീതയ്ക്ക് എത്രയൊക്കെ കഴിവുണ്ടോ അത്രയൊക്കെ കഴിവുകൾ മണ്ഡോദരിക്കുമുണ്ട്, അത്രയൊക്കെ കഴിവുകൾ താരയ്ക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇവരെയൊക്കെ കഥാപാത്രങ്ങളായിട്ട് വെച്ചിരിക്കുന്നത്. തീരെ ഒരു അയോഗ്യയായിട്ടുള്ള സ്ത്രീയാണെങ്കിൽ ഈ കഥാപാത്രങ്ങളുടെ ഇടയിൽ വരികയില്ലല്ലോ. എന്തിനാണ് ആ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വലിയ മഹാന്മാരുടെ കഥകളൊക്കെ കേട്ടിട്ട് നമ്മളിപ്പോ സീത അവിടെ ഇരിക്കുന്ന സമയത്ത് സീതയെ കാണാൻ പോയിട്ടുള്ള പിന്നെ വാനരന്റെ മുഖ്യനായിട്ടുള്ള ആൾക്കാരുടെ കഥയൊക്കെ കേൾക്കുന്ന സമയത്ത്, ഹനുമാന്റെ കഥ കേൾക്കുന്ന സമയത്ത് ഹനുമാന്റെ ഒരു ഗമ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ കടന്നിട്ട് ഞാൻ സീതയെ കാണാൻ വന്നു എന്ന് പറയണ്ടല്ലോ. ആ രംഗം ലക്ഷ്മിക്ക് ഓർക്കണ്ടോന്നറിയില്ല. നല്ല രസകരമായിട്ടുള്ള ശ്ലോകമാണ്. ശ്ലോകത്തിന് ശ്ലോകം എനിക്ക് വരുന്നില്ലെങ്കിലും കഥ എന്റെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് എന്റെ വാല് മാത്രമേ പിന്നെ എന്താണ് വാല് കത്തി ഇരിക്കുന്ന ഹനുമാനാണ് പോകുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ സീത പറയുന്നുണ്ട്, വാലിലാണല്ലോ തീ കൊളുത്തിയത് താൻ. ഈ ലങ്ക ഫുൾ കത്തി നശിച്ചിട്ടും എന്തുകൊണ്ടാണ് ഹനുമാന് തീ പെട്ടാൻ പെടാതിരുന്നത്? സീതാദേവി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഹനുമാന് പിന്നെ ഒരു അഗ്നിദംശവും പറ്റരുതേ എന്ന്. അത് ഹനുമാൻ അടുത്തെത്തുമ്പോ തന്നെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് വരുമ്പോ എന്താ മോനെ ഹനുമാൻ നിനക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് സീത ചോദിക്കാത്ത എന്തായിരുന്നു? തിരിച്ചങ്ങടല്ലേ കുശലം ചോദിച്ചത്? എന്തേ ചോദിക്കാൻ കാരണം? അപ്പൊ സീത പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് നിനക്ക് ഒന്നും ഒന്നും പറ്റാതിരുന്നതെന്ന് മറക്കരുത് എന്ന്. ഇപ്പൊ പലപ്പോഴും നമ്മുടെ ധാരണ ഈ ജയിച്ച് മുന്നോട്ട് വരുന്ന ആൾക്കാർക്കാണ് ആ പ്രാധാന്യം എന്നാണ്. അപ്പൊ അതിനേക്കാളും പ്രാധാന്യം ഭക്തിയോടുകൂടി ഒന്നും പറ്റരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന. ഇപ്പൊ രാവണൻ സ്വന്തം സ്ഥലത്ത് വെച്ചിട്ടാണ് മരിച്ചിരിക്കുന്നത്. അതിന് പകരം എന്തുകൊണ്ടാണ് ആ ലക്ഷ്മണ രേഖ ഗണ്ണിച്ചിട്ട് സീത അപ്പുറത്തേക്ക് പോവാൻ സാധിച്ചത്? അതിന് പകരം തിരിച്ച് അങ്ങോട്ട് പോയിരുന്നുണ്ടെങ്കിൽ രാവണൻ അവിടെ തന്നെ ഭസ്മമായി മാറിപ്പോയില്ലേ? എന്തുകൊണ്ടേ അങ്ങനെ പോവാണ്ടിരുന്നത്?
അതിന് കാരണം എന്താ വെച്ചാൽ മണ്ഡോദരിയുടെ ഏറ്റവും വലിയ ആഗ്രഹം രാമൻ അടുത്തുണ്ടാവണം എന്നുള്ള, മരണം വരെ എൻ്റെ അടുത്തുണ്ടാവണം എന്നാ പ്രാർത്ഥിക്കുക. ആരെങ്കിലും പ്രാർത്ഥിക്കും എൻ്റെ ഭർത്താവ് വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് മരിക്കണമെന്ന്? അപ്പൊ ആ ഭക്തി മണ്ഡോദരിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഓരോ ഈ പഞ്ചകന്യകമാരുടെയൊക്കെ പഞ്ച നമ്മൾ മാതാക്കന്മാരുടെയൊക്കെ കഥ പറയുന്ന സമയത്ത് അവരിൽ ഓരോരാളിലും ഉള്ള അവനവനിസം എന്ന് പറയുന്ന ഒരു ഗുണമുണ്ടല്ലോ, അത് കൃത്യമായിട്ടുള്ളവരാണ്. അതില്ലാതാവുമ്പോഴാണ് നമ്മൾ വേറെ ആർക്കെങ്കിലും അടിമയായി പോകുന്നത്. അവിടെയാണ് നമ്മൾ നിരോധിത ആവുന്നത്. നിരോധിതയാവാത്ത ആരെയും നമുക്ക് പൂജിക്കാമെന്നാണ്. അത് അവരുടെ ബേസിക് ക്യാരക്ടറിൽ ഉറച്ചു നിന്നാലും മതി. ആ ബേസിക് ക്യാരക്ടറിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് അവരുടെ ഗുണം.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉത്തരവായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അതിന് അങ്ങ് വിവരണം നൽകിയിട്ടുള്ളത്. വളരെ വ്യക്തമായിരുന്നു അത്. Thank you T P C.